നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എല്ലാം ഒരു കൈപ്പിടിയിൽ നിന്നും വഴുതി പോകുന്നത് പോലെ തോന്നുന്നുണ്ടോ? ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പോലും മടുക്കുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ നിങ്ങൾ കേതുവിൻ്റെ ഒരു സ്പെഷ്യൽ ട്രെയിനിങ്ങിലാണ്. കേതു നിങ്ങളെ തകർക്കുവല്ല, മെച്ചപ്പെടുത്തുകയാണ്. എന്തിനാണെന്നോ? നിങ്ങളെ പുതിയ ഒരാളായി വാർത്തെടുക്കാൻ വേണ്ടി. നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെയും ഭൗതികമായ കാര്യങ്ങളോടുള്ള അമിതമായ ആഗ്രഹത്തെയും ഇല്ലാതാക്കുന്ന ഒരു സർജറിയാണിത്. ഒരു ശസ്ത്രക്രിയ പോലെ വേദനിപ്പിച്ചാലും അവസാനം അതൊരു ശുദ്ധീകരണമാണ്. അഹമില്ലാതായാൽ പിന്നെ നമ്മൾ ഭഗവാനോട് അടുക്കും. അതാണ് കേതുവിന്റെ മാജിക്. ഈ ദുർഘടമായ പാതയിൽ നിങ്ങളുടെ രക്ഷാകവചം ആരാണെന്നോ? പരംഭക്തനായ ഹനുമാൻ സ്വാമി. ഹനുമാന്റെ നാമം ഒരു മാസ്മരിക മന്ത്രം പോലെ കേതുവിന്റെ എല്ലാ ദുരിതങ്ങളെയും അകറ്റി നിർത്തും. ഹനുമാൻ ചാലീസ ചൊല്ലി തുടങ്ങുക. അതുകൊണ്ട് മനസ്സ് തളരരുത്. ഈ മാറ്റത്തെ ഒരു ദൈവീക ട്രെയിനിങ് ആയിട്ട് കാണുക. ഈ അഗ്നി പരീക്ഷണം കഴിയുമ്പോൾ നിങ്ങൾ തിളങ്ങും.